എല്ലാവർക്കും നമസ്കാരം. വാർത്താ വിശേഷങ്ങളുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഏറ്റവും പുതിയ വാർത്ത, നമ്മുടെ പത്മകുമാറിന് വീണ്ടും ജാമ്യം നിഷേധിച്ചിരിക്കുന്നു. ഇത് എത്രാമത്തെ പ്രാവശ്യം? നാലാമത്തെയോ അഞ്ചാമത്തെ പ്രാവശ്യമാണ് ജാമ്യത്തിന് വേണ്ടി അപേക്ഷിക്കുന്നു, ജാമ്യം കൊടുക്കുന്നില്ല. എന്നിട്ടും CPM പത്മകുമാറിനെ പുറത്താക്കുന്നില്ല, അല്ലെങ്കിൽ പത്മകുമാറിനെതിരെ നടപടി എടുക്കുന്നില്ല. ഇപ്പോഴും പത്മകുമാർ CPMന്റെ എന്താ പറയുക, ജില്ലാ കമ്മിറ്റി അംഗമാണ്. അപ്പൊ CPMന്റെ ജില്ലാ കമ്മിറ്റി അംഗമായ പത്മകുമാറിനെതിരെ ഇനി തിരഞ്ഞെടുപ്പിനാകെ 100 ദിവസം മാത്രം ബാക്കിയുള്ളത്, ഒരു 100 ദിവസം മാത്രമാണ് തിരഞ്ഞെടുപ്പിന് ബാക്കിയുള്ളത്. CPI വളരെ വളരെ കർക്കശമായി പറഞ്ഞിട്ടുണ്ട്, ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ഇത്ര കറുത്ത പരാജയമുണ്ടാവാൻ കാരണം ശബരിമല കൊള്ളയാണ്. ശബരിമല കൊള്ളയാണെന്ന് പറഞ്ഞാൽ ശബരിമല ഈ കട്ടിളപ്പാളിയും വാതിൽപ്പാളിയും ദ്വാരപാലക വിഗ്രഹങ്ങളും ഒക്കെ അടിച്ചു മാറ്റിയതിന് പിന്നിൽ CPM ആണ് പ്രവർത്തിച്ചത്, അല്ലെങ്കിൽ CPMലെ നേതാക്കന്മാരൊക്കെയാണ് ജയിലിൽ കിടക്കുന്നത്. പക്ഷെ ആ ജയിലിൽ കിടക്കുന്ന നേതാക്കന്മാർക്കെതിരെ പാർട്ടി ഒരു നടപടി എടുക്കുന്നില്ല. പാർട്ടി എന്താണ് നടപടി എടുക്കാത്തത്? ഒറ്റ കാര്യം മാത്രമേ അതിന്റെ പിന്നിലുള്ളൂ. അപ്പം പത്മകുമാറിനെതിരെ നടപടി എടുത്തു കഴിഞ്ഞാൽ പത്മകുമാർ തന്നെ പറഞ്ഞിട്ടുണ്ട്, എന്താ പറയാ, ദൈവസമാനരായ അല്ലെ, ദൈവസമാനരായ ചില ആൾക്കാരാണ് ഇതിന് പിന്നിലുള്ളത് എന്ന രീതിയിലാണ് പത്മകുമാർ പറഞ്ഞിട്ടുള്ളത്. ആരാണ് ഈ ദൈവജ്ഞർ എന്ന് പറയുന്ന ആൾക്കാര്? ഈ കോടതി തന്നെ പറഞ്ഞിട്ടുണ്ട്, പത്മകുമാറാണ് ഈ ചെമ്പ് എന്ന് എഴുതിയത്, സ്വർണ്ണപ്പാളി അല്ല എന്നുള്ള രീതിയിൽ ഇത് മിനിറ്റ്സ് മാറ്റി എഴുതിയത് പത്മകുമാറാണ്, അല്ലെങ്കിൽ റിപ്പോർട്ട് മാറ്റി എഴുതിയത് പത്മകുമാറാണെന്ന് പറയുന്നത് മാത്രമല്ല, തന്ത്രിയുടെ ഒരു അപേക്ഷ അനുസരിച്ചാണ് അല്ലെങ്കിൽ തന്ത്രിയുടെ നിർദ്ദേശം അനുസരിച്ചാണ് തുടങ്ങിയ കാര്യങ്ങൾ മുഴുവനും കള്ളത്തരമാണ് എന്നുള്ളതൊക്കെ ഹൈക്കോടതി പറഞ്ഞു കഴിഞ്ഞു. സുപ്രീം കോടതി തന്നെ കഴിഞ്ഞ ദിവസം ചോദിച്ചു അല്ലേ? സുപ്രീം കോടതി തന്നെ കഴിഞ്ഞ ദിവസം ചോദിച്ചു, ഈ മറ്റേ ശങ്കർദാസിന്റെ ജാമ്യ ഹർജിയുമായി ചെന്നപ്പോ, നിങ്ങൾ ദൈവങ്ങളെപ്പോലും വെറുതെ വിടുന്നില്ലല്ലോ, ദൈവത്തെ പോലും വെറുതെ വിടുന്നില്ലല്ലോ എന്ന് ചോദിച്ചതാണ്. യഥാർത്ഥത്തിൽ ആ ചോദ്യം ആരോടാണെന്നറിയോ? ശങ്കർദാസിനോടല്ല. ഈ ചോദ്യം പിണറായി വിജയനോടാണ്. നിങ്ങൾ ദൈവത്തെ പോലും വെറുതെ വിടുന്നില്ലല്ലോ വിജയ എന്നാണ് സുപ്രീം കോടതി ചോദിച്ചത്. ഇങ്ങനെ അതിന്റെ അങ്ങപ്പുറം വേറെ കോടതിയൊന്നും ഇല്ലല്ലോ. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ നാളെ ഇതിന്റെ ശാസ്ത്രീയ പരിശോധനാ ഫലം പുറത്തു വരികയാണ്. അതായത് ഈ ഗോവർദ്ധനിൽ നിന്നൊക്കെ പിടിച്ചെടുത്ത, ഗോവർദ്ധനിൽ നിന്നും ഭണ്ഡാരിയിൽ നിന്നൊക്കെ പിടിച്ചെടുത്ത സ്വർണം യഥാർത്ഥത്തിൽ ഈ കട്ടിളപ്പാളിയിലെയും വാതിൽപ്പാളിയിലെയും അല്ലെങ്കിൽ ദ്വാരപാല വിഗ്രഹത്തെയും സ്വർണമാണോ? അതല്ല, ആ സ്വർണമൊക്കെ കടൽ കടന്ന് പോയോ? Subhash Kapoor model, yes, Subhash Kapoor model കൊള്ളയാണോ നടന്നത് എന്ന് പറഞ്ഞാൽ ആന്റിക് വ്യാപാരികൾക്ക് ഇത് കോടികൾക്ക് കൈമാറിയോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഏതാണ്ട് നാളത്തോടെ ഏതാണ്ട് ഒരു വ്യവസ്ഥയുണ്ടാവുമെന്നാണ് നമ്മൾ കരുതുന്നത്. ഏതായാലും ഏറ്റവും പുതിയ വിവരമാണ് ഈ വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്യുന്നത്. അതായത് പത്മകുമാറിന് ഒരു തരത്തിലും പത്മകുമാറിനെ പുറത്തു വിടില്ല എന്ന് കോടതി പറയുമ്പോ അതിൽ നിന്ന് തന്നെ സഖാക്കന്മാർക്ക് ഒരു കാര്യം മനസ്സിലാക്കണ്ടേ? കാരണം പത്മകുമാർ ചെയ്തത് ഏറ്റവും വലിയൊരു ക്രൈമാണ് എന്ന് കോടതി പറയുകയാണ്. എന്നിട്ട് തന്നെങ്കിലും അയാൾക്കെതിരെ ഒരു നടപടിയെടുക്കണ്ടേ? അയാളെ ഈ ജില്ലാ കമ്മിറ്റിയിൽ നിന്ന് പുറത്താക്കണ്ടേ? മിനിമം ഒരു സസ്പെൻഡ് ചെയ്യണ്ടേ? ഒന്നും ചെയ്യുന്നില്ല. കാരണം ഇവർക്ക് പേടിയാണ്, പത്മകുമാറിന്റെ പേടിയാണ്. കാരണം പത്മകുമാർ ഇപ്പോഴും പത്മകുമാർ പറഞ്ഞിട്ടില്ല കേട്ടോ ആരാണ് തനിക്ക് ഈ നിർദ്ദേശം നൽകിയത്. ഒറ്റക്ക് പത്മകുമാർ എന്തായാലും ചെയ്യില്ല, ഒറ്റക്ക് പത്മകുമാർ ചെയ്യില്ല. കടകംപള്ളി വിറയ്ക്കുകയാണ്, കാരണഭൂതം വിറയ്ക്കുകയാണ്, അപ്പം ഗോവിന്ദൻ വിറയ്ക്കുകയാണ്. പത്മകുമാർ വായ തുറന്നാൽ എന്ത് സംഭവിക്കും? വായ തുറക്കും പത്മകുമാർ, വായ തുറക്കും. ഏതായാലും നാളത്തെ ഈ ശാസ്ത്രീയ പരിശോധന ഫലം കൂടി പുറത്തു വരട്ടെ. അതുവരെ നമുക്ക് കാത്തിരിക്കാം, അതുവരെ നമുക്ക് കാത്തിരിക്കാം.